ഇനിയിപ്പോൾ ചന്ദ്രനിൽ ഒരു ഭാഗ്യക്കുറി തെരഞ്ഞെടുപ്പ് നടത്തിയാലും മലയാളിക്ക് സമ്മാനം അടിച്ചിരിക്കും. ആവിധം മലയാളികളെ ഭാഗ്യം കടാക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഏറ്റവും ഒടുവിലത്തെ വിജയി കുവൈത്തിൽ ജോലി ചെയ്യുന്ന ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി മാവേലിക്കുളത്ത് റോജി ജോർജാണ്. 1.2 കോടി ദർഹം, അതായത് 23 കോടിയിലേറെ രൂപ സമ്മാനമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. 12 വർഷമായി കുവൈത്തിലെ ഹെയ്സ്കോ കൺസ്ട്രക്ഷൻ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ പർച്ചേസിംഗ് സൂപ്പർവൈസറാണ് റോജി ജോർജ്. നാട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്.
The name of the person who has just won 12 million dirhams in the Abu Dhabi Big Ticket Draw this month is Roji George. Roji George, well done, 12 million dirhams. Where's Roji from?
India.
Are you sure?
Yes.
Do you think?
Yes.
Let's have a look. Roji is from, well, he lives in Kuwait.
Oh.
Roji is jumping up and down in Kuwait right now. Roji, when we ring you, answer your phone to me. Roji lives in Kuwait. Roji is from India.
India.
Well done, Roji. 12 million dirhams is coming your way. I hope this will make you very,
ഓൺലൈനിലൂടെ സ്ഥിരമായി ടിക്കറ്റ് എടുക്കുന്ന ഇദ്ദേഹത്തിന് ആറാം തവണ എടുത്ത 3 ടിക്കറ്റുകളിൽ ഒന്നായ 014394 എന്ന ടിക്കറ്റിനാണ് കോടികൾ സമ്മാനം ലഭിച്ചത്.
Let me show you maybe that 12 million dirham ticket.
ഓരോ തവണയും 3 ടിക്കറ്റുകൾ വീതമാണ് എടുത്തിരുന്നത്.
Good picture of that one. Let me show Bushra.
Yes, Richard. Before I want to remind our audience that we do have one prize for the winner who will know where Richard is from. It's a nice phone, Samsung S9. So please stay with us until we will know who is the winner.
Yeah, don't go anywhere. If you know where I'm from, you could be winning a Samsung S9 mobile phone.
So congratulations to ticket number 014394, Mr. Rogi George from
India.
India. مبروك للسيد روجي جورج على رقم البطاقة 014394 ل 12 مليون، 12 مليون درهم.
പ്രവാസ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിച്ച 45-കാരന് വലിയ മോഹങ്ങളൊന്നും ബാക്കിയില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായതിനാൽ പുതിയ സാഹചര്യത്തിലും അതുണ്ടാകുമെന്നും റോജി പറഞ്ഞു. ഭാര്യ എലിസബത്ത് വർഗീസ് കുവൈറ്റിലെ ഇബിൻ സീന ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. 7 വിജയികളെയാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. ഇതിൽ 6 പേർ ഇന്ത്യക്കാരാണ്, ഒരു ശ്രീലങ്കൻ സ്വദേശിയും.
Mehdi is now going to phone the winner. He's got the number dialed.
News desk, Malayalam television.
Kavitha Gold and Diamonds, Valanchery, Ottapalam, Cherpulassery, Pollachi. Celebration begins here.